ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗയും സ്റ്റെഫിയും കൂടിയിട്ട് വേഷം മാറുകയാണ്. ആദ്യം ഒരു സിഖുകാരുടെ വേഷം, ഒരു പഞ്ചാബി ലുക്ക് എന്നുള്ള രീതിയിൽ അവരങ്ങനെ രണ്ടുപേരും ഒരു കാറിൽ കയറി യാത്ര ചെയ്യുകയാണ്. എന്തായാലും കിരണിനെ തകർക്കണം, അവനെ തകർക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ശ്രമിക്കും, അവൻ കരാട്ടയാണ് എന്നുള്ള കാര്യമൊക്കെ, പിന്നെ തന്നേക്കാളും ശക്തിയും ബുദ്ധിയുമുള്ളവനാണ് കിരൺ എന്നൊക്കെ സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് സ്റ്റെഫിയോട് വിവരങ്ങളൊക്കെ ഓരോന്ന് പറയുന്നത് നമ്മുടെ ഗംഗ. അങ്ങനെ ആ സമയത്ത് റോഡ് സൈഡിൽ ചെക്കിംഗ് ഉണ്ടാവുന്നുണ്ട് പോലീസുകാരുടെ. അപ്പോൾ പോലീസുകാർ ചെക്കിങ്ങിന്റെ സമയത്ത് സ്റ്റെഫി ഒന്ന് പേടിക്കുകയാണ്. സ്റ്റെഫി പറയുന്നുണ്ട്, അയ്യോ പോലീസ് നമ്മളെ പിടിക്കോ മനസ്സിലാകുമോ എന്ന് ചോദിക്കുമ്പോൾ നീ പേടിക്കാതിരിക്കുക, എന്തായാലും വായോ നമുക്ക് പോയി നോക്കാം, അങ്ങനെ പിടിക്കപ്പെടുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ആയുധമുണ്ടല്ലോ എന്നും പറഞ്ഞ് അവരവിടേക്ക് വണ്ടിയും എടുത്ത് ധൈര്യപൂർവ്വം പോലീസിന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ഹിന്ദിക്കാരനാണെന്ന് കോൺസ്റ്റബിൾ SIയോട് പറയുമ്പോൾ SI വന്ന് നോക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരെയും ഒന്ന് നല്ലോണം സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈസൻസ് എവിടെയെന്ന് ചോദിച്ചിട്ട് ലൈസൻസ് നോക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് പോലീസിന് പോലും മനസ്സിലാകുന്നില്ല ഇവരാണ് ഗംഗയും സ്റ്റെഫിയുമാണെന്ന കാര്യം അവർക്ക് മനസ്സിലാകുന്നില്ല. പോലീസിന് പലപ്പോഴും വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും വീഴ്ച പോലീസിന് സംഭവിക്കുകയാണ്. അവരെ ആ ഓക്കെ സാർ പൊക്കോ എന്നും പറഞ്ഞിട്ട് അവരെ വിട്ടയക്കുകയാണ്. എന്തായാലും ഗംഗയും സ്റ്റെഫിയും രക്ഷപ്പെട്ടു. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ തിരികെ വീട്ടിലേക്ക് അവർ എത്തുകയാണ്. ഇവിടെയാണെങ്കിൽ നയന വന്നിട്ട് നമ്മുടെ കല്യാണിയെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പലരും ഈ ദീപ മരിച്ചു കിടക്കുന്ന സമയത്ത് വന്നിട്ടില്ല. കാരണം ആ ഒരു കിടപ്പ് കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് വരാതിരുന്നത്. അങ്ങനെ ഇപ്പോൾ വന്നിട്ട് കല്യാണിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. കല്യാണി പറയുന്നുണ്ട്, എൻ്റെ ഒരു വലത്തെ കരം വലത്തെ കരം നഷ്ടപ്പെട്ടു പോയ പോലെയാണ് എനിക്ക് അമ്മ നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. എൻ്റെ അമ്മ അത്രയ്ക്ക് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എൻ്റെ അമ്മ എനിക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പാട് മുഴുവനും, അച്ഛൻ്റെ ചീത്തയും അടിയൊക്കെ വാങ്ങിയിട്ടുള്ളത് എനിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം എൻ്റെ അച്ഛൻ എൻ്റെ അരികിലേക്ക് വന്ന് എന്നെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ അമ്മ എനിക്ക് നഷ്ടപ്പെട്ടടി എന്നും പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. അതുപോലെ തന്നെ കാർത്തികയുടെ വിവാഹം ഉടനെ തന്നെ നടത്തും, അത് ഗംഗയോടുള്ള എൻ്റെ പ്രതികാരമാണ്, അതിനുവേണ്ടി നീ കാർത്തികയുടെ വിവാഹ സമയത്ത് നീ എന്തായാലും എത്തണമെന്ന് നയനയോട് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അതിനെന്താ ഞാൻ എത്താം, നിന്റെ ഒരു ഫോൺ വിളി മതി, ഞാനിവിടെ എത്തിക്കോളാം, എന്ത് ജോലി ഉണ്ടായാലും ഞാൻ മാറ്റി വെച്ചോളാം. ഇപ്പം അതിന് ഇവിടേക്ക് വരാൻ ഒരാളും എന്നെ തടസ്സം പറയില്ല. ആദർശേട്ടനായാലും ആദർശേട്ടൻ്റെ അമ്മയെ അല്ല മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ നിന്നെ അറിയാം, നമ്മൾ തമ്മിലുള്ള ബന്ധവും അറിയാം. പിന്നെ ആദർശേട്ടനും അതുപോലെ കിരൺ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. അവർ കൂട്ടുകാരാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും ഞാൻ വരാടി എന്നിങ്ങനെ നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവരകത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴും ഈ പറയുന്ന കല്യാണിക്ക് സഹിക്കാൻ പറ്റാതെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നയന പറയാണ്, നീ വിഷമിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ പ്രകാശനൊക്കെ ആ മോളോ എന്നൊക്കെ പറഞ്ഞ് പ്രകാശന് നയനോടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഈ കല്യാണി വീണ്ടും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് പറ്റുന്നില്ല അമ്മയില്ലാതെ, ഞാൻ ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, ശരിയാണ് മോളെ, മോൾ ഇത്രയധികം ഞാനിപ്പോൾ ഈ അടുത്തിടെയാണ് നമ്മുടെ ദീപയെ, മോളുടെ അമ്മയെ നല്ല രീതിയിലൊന്ന് സ്നേഹിച്ചു തുടങ്ങി. അതുവരെ എനിക്ക് അവൾ ശത്രുവല്ലേ ആയിരുന്നത്. എന്നിട്ട് എനിക്ക് ആ ഒരു വേദന സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ തന്നെയല്ല, മോളുടെ അമ്മൂമ്മ എന്തുകൊണ്ടാണ് മരിച്ച സമയത്ത് ഇവിടേക്ക് വരാതിരുന്നത്? അപ്പൊ എന്തായാലും അമ്മൂമ്മ വന്നിട്ടില്ലല്ലോ, ആ ഒരു കാര്യമാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. അപ്പോൾ അമ്മൂമ്മ എന്തുകൊണ്ടാണ് വരാതിരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദീപയെ അവർക്ക് ഒരുപാട് സ്നേഹമാണ്. അപ്പോൾ ആ ഒരു ജഡമായി കിടക്കുന്ന ഒരു ശരീരം അമ്മയ്ക്ക് കാണാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് അവർ വരാഞ്ഞത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും മരിച്ച് ഇത്രയും ദിവസമായിട്ട് പോലും ഈ അമ്മൂമ്മ ഇങ്ങോട്ട് വരുന്നതായിട്ടുള്ള ഭാഗങ്ങളൊന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും അപ്പോൾ ഒരു കാരണം എന്ന രീതിയിൽ നമ്മുടെ പ്രകാശൻ ഒരു ഡയലോഗ് എടുത്തിടുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവരങ്ങനെ വിഷമിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ എന്തായാലും കാർത്തികയുടെ വിവാഹത്തോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചൂട് പിടിച്ചിങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഇതിനിടയിലാണെങ്കിൽ ഈ പറയുന്ന ഗംഗയും സ്റ്റെഫിയും അടുത്ത വേഷം അണിയുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അവരൊരു സന്യാസി ഒരു പഴനിക്ക് പോകുന്ന ഒരു വേഷമൊക്കെയാണ് അവർ കാവി വസ്ത്രമൊക്കെ കൊടുത്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു വേഷം എന്ന് സ്റ്റെഫി ചോദിക്കുന്നുണ്ട് ഗംഗയോട്. ഗംഗ പറയാണ്, സൂപ്പർ ആയിട്ടുണ്ട്, എന്തായാലും പഴനിക്ക് പോകുന്ന ആ ലുക്ക് നിന്നെ കണ്ടു കഴിഞ്ഞാൽ പറയും. അപ്പൊ ഇവനാണെങ്കിൽ കാവടി കൊടുത്തിട്ട് എടുത്ത് അതുപോലെ തന്നെ കായ്മുണ്ടൊക്കെ കൊടുത്ത് കാക്കിയൊക്കെ കായ് ഒക്കെ രൂപത്തിൽ താടിയും മുടിയും ഒക്കെ വെച്ചിട്ട് ഇവനെ ഒട്ടും മനസ്സിലാവില്ല കേട്ടോ. നമുക്ക് പോലും കണ്ട ഗംഗയാണെന്ന് ഒരു തോന്നൽ നമുക്കുണ്ടാവില്ല. പക്ഷെ സ്റ്റെഫിയെ പെട്ടെന്ന് പിടുത്തം കിട്ടുന്നുണ്ട്. അതിനുശേഷം അവർ വേഗം തന്നെ ഇവരെ അരികിലേക്ക് ചെല്ലുകയാണ്. ഈ പറയുന്ന പ്രകാശന്റെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അപ്പൊ കാദംബരിയാണ് ഫസ്റ്റ് തന്നെ വാതിൽ തുറക്കുന്നത്. അപ്പൊ കാദംബരിയോട് ഇങ്ങനെ വിവരം പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ വീടാന്തരം ചുറ്റിയിട്ട് കാവടി എടുക്കണമെന്ന് ഞങ്ങളിങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ അപ്പോഴേക്കും അവിടേക്ക് പ്രകാശൻ വരുന്നുണ്ട്. പ്രകാശൻ ഇവരെ നല്ല രീതിയിൽ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പ്രകാശനും പിടികിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം പോലീസിനെ അവർക്ക് കബളിപ്പിച്ച് പോയതാണ്. ഇനിയിപ്പോ പ്രകാശന് പിടി കിട്ടുകയാണെങ്കിൽ അവിടെ വെച്ചിട്ട് അവരെ തീർക്കും, അവരെ കിരണൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഇതാക്കി കൊണ്ടുപോകും. അഥവാ ഇനി അവിടെ നിന്നും അവർ രക്ഷപ്പെട്ടു പോകും. അവരാണെങ്കിൽ അവരുടെ തട്ടിലാണെങ്കിലും പറഞ്ഞ പോലെ ഒരു തോക്ക് കയ്യിലുണ്ട്. അപ്പൊ ആ തോക്ക് അവരങ്ങനെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അവര് അത് അവരുടെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഇവരെ ഇവിടെ വന്നിട്ട് ഇവരെ പിടികൂടി കഴിഞ്ഞാൽ, ഇവരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അതവർ കരുതിയിട്ടുള്ളത്.
എന്തായാലും അവിടെ നിന്നിട്ടും രക്ഷപ്പെട്ടു പോവുകയാണ്. ഇവിടെ ഒരു മരണം നടന്ന വീടാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് പ്രകാശന്. അങ്ങനെ അത് അവിടെ നിന്നും പോകുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ സരയു അവള് ആത്മാർത്ഥമായി തന്നെയാണ് കിരണിന്റെ ഒപ്പം നിന്നത്. തനിക്ക് തിരിച്ച് ഒരു ഉപകാരമുണ്ടാകും, മനോഹറിനെ കൊല്ലാൻ വേണ്ടി കിരൺ കൂടെ നിൽക്കും എന്നൊരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവൾ ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടും അതൊന്നും നടന്നില്ല. എന്തായാലും അവള് കമ്പനിയിലേക്കൊന്നും ഇപ്പൊ തൽക്കാലം പോകുന്നില്ല. ഈ ഒരു അന്വേഷണത്തിൽ തന്നെയാണ് കിരണും എല്ലാവരും ഈ ഒരു അന്വേഷണത്തിൽ തന്നെയാണ്, ഇവരിങ്ങനെ കണ്ടുപിടിക്കാനുള്ള അന്വേഷണത്തിലാണ്. പക്ഷേ ഇവർ വന്നു പോയതിന് ശേഷം ഇപ്പൊ ഈ പറഞ്ഞ പോലെ CCTV പരിശോധിക്കുമ്പോൾ ഇവരുടെ ഈ ഒരു രൂപവും കാര്യങ്ങളും കാണുമ്പോൾ പുതിയ ഒരു ഇപ്പൊ ആര് വന്നു കഴിഞ്ഞാലും സംശയത്തിന്റെ നിഴല് നോക്കണമല്ലോ. അപ്പൊ അവർക്ക് മനസ്സിലാകും അത് ഗംഗയും സ്റ്റെഫിയുമായിരുന്നു എന്ന കാര്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് ആകെ അബദ്ധം പറ്റിയ രീതിയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ അവര് അവിടെ നിന്നിട്ടും പോയത് പിന്നെ ഇനിയിപ്പോൾ എവിടെയാണെന്നുള്ളൊരു അന്വേഷണത്തിലും കാര്യത്തിലുമാണ്. അവരാണെങ്കിൽ ഒരു വീട് വിട്ട് ഒരു വീട്ടിലേക്ക്, മറ്റൊരു വീട് വിട്ട് അങ്ങനെ ഒരിടത്തും സ്ഥിര താമസമില്ലാതെ ഇങ്ങനെ നടക്കുകയാണ്. പല വേഷത്തിലും പല ഭാവത്തിലും ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തായാലും അവരങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ പോലീസും കിരണൊക്കെ ചേർന്ന് പിടികൂടുന്നുണ്ട്. ഇനിയിപ്പോ കാർത്തികയുടെ വിവാഹമാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്താണ് ഇനി അടുത്തൊരു അംഗത്തിനെ അവർ പുറപ്പെടുന്നത്. അപ്പോൾ തന്നെ കിരൺ അവരെ പിടികൂടുന്നുണ്ട്. അങ്ങനെ അവരെ ഇല്ലാതാക്കുന്നുണ്ട്. ഈ പറയുന്ന ഗംഗയുടെ മുന്നിൽ വെച്ച് തന്നെ സ്റ്റെഫിയെ തീർക്കുകയാണ് ആദ്യം. സ്റ്റെഫിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഗംഗ അണിഞ്ഞ താലി അതൊരു ദിവസമെങ്കിലും അവന്റെ ഭാര്യയായിരിക്കണം എന്നായ ഒരു ആഗ്രഹം അത് നടക്കാതിരിക്കുകയാണ്. കാരണം തന്റെ ഭാര്യയുടെ കണ്ണിൽ നിന്ന് വീഴുന്നത് കണ്ണുനീരല്ല, ശരിക്കും ചോരയാണ് എന്ന് കിരൺ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് കൊടുക്കേണ്ട തക്ക ശിക്ഷ അവർക്ക് വേദനിക്കുന്ന രീതിയിൽ തന്നെയാണ് അവന്റെ മുന്നിൽ വെച്ച് ആദ്യം സ്റ്റെഫിയെ തീർക്കുന്നത്. സ്റ്റെഫിയോട് മാത്രമാണ് അവനിപ്പോൾ ആത്മാർത്ഥമായൊരു സ്നേഹമുള്ളത്. അപ്പൊ അതുകൊണ്ട് അവൻ അവളെ തീർത്തതിന് ശേഷമാണ് ഗംഗയെ കൈവെക്കുന്നതും. ഗംഗയെ പിന്നെ ജയിലിലേക്കോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്കോ ഒന്നും വിടുന്നില്ല, അവനെ കൊന്നു കളയുകയാണ് ചെയ്യുന്നത്. എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.